നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം ഷാൽക്ക, FC Schalke നമ്മളെല്ലാവരും പ്രോബബ്ലി football ഫാൻസിന് മറക്കാൻ പറ്റാത്ത ഒരു ജർമ്മൻ ക്ലബ്ബാണ്. ജർമ്മനിയിലെ ടോപ്പ് 5 ക്ലബ്ബുകളുടെ പേര് ഹിസ്റ്റോറിക്കലി ചോദിച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ ജർമ്മൻ ഫാൻസും ജർമ്മനിയിലുള്ളവരും പറയുന്ന ഒരു നെയിമാണ് ഷാൽക്കയുടെ പേര്. സോ പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 2015-ന് ശേഷം തൊട്ട് ക്ലബിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വളരെ മോശമായ കുറേ ഡിസിഷൻസ് 2015-ന് ഈ ഒരു ടൈം സ്പാനിനിടയിലും എടുക്കുകയും ക്ലബ്ബ് ഇപ്പോൾ ലിക്വിഡേറ്റ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. സോ എന്താണ് ഷാൽക്കയ്ക്ക് സംഭവിച്ചത്? ബൊറുസിയ ഡോർട്ട്മുണ്ടിൻ്റെ ബിഗ്ഗസ്റ്റ് റൈവലായ ഷാൽക്ക എന്താണ് അവർക്ക് സംഭവിച്ചത്? എങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഷാൽക്ക ലിക്വിഡേഷൻ്റെ വക്കിൽ വന്ന് എത്തി നിൽക്കുന്നത് നമുക്ക് നോക്കാം. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഷാൽക്ക ആണെങ്കിൽ 2018 ലീഗിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്ത ടീമാണ് FC Schalke. 2018 Bundesliga യിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നു. അതിനുശേഷം തൊട്ടടുത്ത വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ റൗണ്ട് ഓഫ് 16 ചാമ്പ്യൻസ് ലീഗ് കടക്കുന്നു. അടുത്തായിട്ട് 2020 നമ്മൾ നോക്കുകയാണെങ്കിൽ 30 ഗെയിംസോളം എന്നാ പറയുക വിൻലെസ് സ്ട്രീക്കിലോട്ട് ഒരു മാച്ച് പോലും 30 ഗെയിംസ് ജയിക്കാതെ അടുപ്പിച്ച് ഷാൽക്ക പോകുന്നതൊക്കെ അന്നത്തെയൊക്കെ ഒരു ന്യൂസായിരുന്നു. അതിനുശേഷം അവരെങ്ങനെയൊക്കെയോ ലീഗിൽ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ 2021 വീണ്ടും റെലഗേറ്റ് ആവുന്നു. ആ റെലഗേറ്റ് ആയ സീസണിൽ വെറും 34 കളിയിൽ നിന്ന് 16 പോയിൻറ്റ്സാണ് അവർക്കുണ്ടായിരുന്നത്. -61 ആയിരുന്നു ഗോൾ ഡിഫറൻസ്. അതിനുശേഷം 2022 വീണ്ടും Bundesliga യിലോട്ട് സെക്കൻഡ് ഡിവിഷനിൽ ചാമ്പ്യന്മാരായിട്ട് Bundesliga യിലോട്ട് പ്രൊമോഷൻ നേടി വരുന്നു. പക്ഷേ പിന്നീട് രക്ഷപ്പെടും, എങ്ങനെയെങ്കിലുമൊക്കെ നിൽക്കുമെന്ന് ഓർത്തു. പക്ഷേ 2023 2022-23 സീസണിൽ വീണ്ടും Bundesliga യിൽ നിന്ന് ഷാൽക്കെ റെലഗേറ്റ് ആവുകയാണ്. സോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സീസണിൽ കറന്റ്ലി ഷാൽക്ക റെലഗേഷൻ സോണിൽ നിന്നും ആകപ്പാടെ 3 പോയിന്റ്സ് വ്യത്യാസത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. സോ റെലഗേഷൻ സോണിൽ നിന്നും 3 പോയിന്റ്സ് ഗ്യാപ്പാണുള്ളത്. സോ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. സോ എന്താണ് ഷാൽക്കയ്ക്ക് ഈ ഒരു ഡൗൺഫോളിന് നമ്മൾ നോക്കുകയാണെങ്കിൽ 2015-ന് 2022-നും ഇടയിൽ അവർ കുറേ മോശം ഡിസിഷൻസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു 2014 to 22-നിടയ്ക്ക് 12ഓളം കോച്ചുകൾ ആ ടീമിൽ വന്നു പോയിട്ടുണ്ട്. 12ഓളം കോച്ചുകൾ. സോ ഓട്ടോമാറ്റിക്കലി കോച്ചുമാരെ സാക്കി ഇടുമ്പോഴും അവർക്ക് പേയ്മെൻറ്റ്സ് നടത്തണം. കൂടാതെ അവർ വാങ്ങിച്ചൊരു ഇപ്പോൾ ഒരു കോച്ചിന് ഇഷ്ടമുള്ള പ്ലെയർ ആയിരിക്കത്തില്ല അടുത്തൊരു കോച്ചിന് ഇഷ്ടമുള്ള പ്ലെയർ. സോ അവിടെ ട്രാൻസ്ഫേഴ്സിൽ കുറേ മണ്ടത്തരങ്ങൾ ചെയ്യേണ്ടി വരികയാണ്. സോ നമുക്കറിയാം ബൊറുസിയ ഡോർട്ട്മുണ്ടുമായിട്ട് ഇവർക്ക് അത്യാവശ്യം എന്നാ പറയുക നല്ലൊരു റൈവറിയാണ് ഇവർക്കിടയിലുള്ളത്. സോ അതിനകത്ത് തന്നെ അവിടെ ഒരു ഈഗോ ക്ലാഷ് ഉണ്ട്. സോ ജർമ്മനി പറയുന്നത് ഇവർക്കിടയിൽ ചെറിയൊരു ഈഗോ ക്ലാഷ് ഉണ്ടെന്നാണ്. അതായത് മേ ബി ഒരു ടാലൻറ്റ് വരുമ്പോഴോ മേ ബി ഒരു കുഴപ്പമില്ലാത്തൊരു പ്രോസ്പെക്റ്റ് കയറി വരുമ്പോഴോ ഞങ്ങൾക്ക് ഇയാളെ കിട്ടണം എന്ന രീതിയിൽ അവർക്കിടയിൽ ചെറിയൊരു ഈഗോ ക്ലാഷ് ഉണ്ട്. സോ ഈ പല കോച്ചുമാർ ഈ ഒരു ടൈം സ്പാനിൽ വരുന്നു. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈം സ്പാനിനിടയ്ക്ക് ഏകദേശം ധാരാളം പ്ലേയേഴ്സിനെ ഇവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 20 മില്യനും 15 മില്യന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ 30 മില്യന് മേ ബി അടുത്ത ടാലൻ്റ് ആവാൻ കപ്പാസിറ്റിയുള്ള പ്ലേയേഴ്സിനെ ഇവരിങ്ങനെ വാങ്ങിച്ച് കൂട്ടി ഷാൽക്ക്. ആ സൈനിങ്ങുകളെല്ലാം ചീറ്റിപ്പോയി. സോ ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഇവരൊരു 30 മില്യൺ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നു. 2 വർഷം കഴിഞ്ഞിട്ട് 11 മില്യന് ആ പ്ലെയറെ വിൽക്കുകയാണ്, ഒരു ലോസിന് വിൽക്കുകയാണ്. അതിനുശേഷം വേറെ എഴുത്ത് കേൾക്കുന്ന ഒരു 10 മില്യൺ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്നു. 2 വർഷം കഴിഞ്ഞ് ഫ്രീ ഏജൻറ്റായിട്ട്, ഫ്രീ ഏജൻ്റായെന്ന് പറഞ്ഞാൽ 400-500 കേക്കോ അങ്ങനെ പക്കാ ലോസിന് ഒരു പ്ലെയറിനെ വിൽക്കേണ്ടി വരികയാണ്. സോ ഈ ഒരു 2015 ടു 21, 22 ആ ഒരു ടൈം വരെ ഏകദേശം ഈ പ്ലെയേഴ്സിനെ വാങ്ങിച്ചതിൽ നിന്നും, അതായത് ജസ്റ്റ് ഫ്രം പ്ലെയേഴ്സിനെ വാങ്ങിച്ച് അവരെ വിറ്റതിൽ നിന്നും ഏകദേശം 92 മില്യണോളം ലോസ് ഷാൽക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. 92 മില്യണോളം ലോസ് ജസ്റ്റ് പ്ലെയേഴ്സിനെ വാങ്ങിച്ച് വിറ്റ ആ ഒരു രീതിയിൽ, കാരണം ലോസിന് വിൽക്കേണ്ട വന്നിട്ടുണ്ട് അഥവാ ട്രാൻസ്ഫേഴ്സിൽ. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ പല അക്കാഡമി പ്രോഡക്ട്സും വമ്പൻ ഫ്രീ ഏജൻ്റായിട്ട് അവർക്ക് വിൽക്കേണ്ട വന്നിട്ടുണ്ട്. അതാണ് നമുക്കറിയാം, അക്കാഡമി പ്രോഡക്ട്സിൽ നിന്നും നല്ല പ്രോഫിറ്റ്, ഫുൾ എമൗണ്ട് പ്രോഫിറ്റാണ്. കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ അക്കാഡമി ടാലൻസിനെ വിൽക്കുക വഴി പല ടീമുകളും നിലനിന്ന് തന്നെ പോകുന്നുമുണ്ട്. സോ ഈ അക്കാഡമി ടാലൻസിനെ നല്ല കുറേ പൂളുണ്ടായിരുന്നു. ഈ ഷാൽക്കയിൽ നിന്ന് ധാരാളം ടാലൻറ്റുകൾ ജർമ്മൻ football ഇൽ നിന്നും മറ്റുമൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സോ പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു 2015-ന് ആ ഒരു ടൈമിൽ 2015 ടു ഈ ഒരു ടൈം സ്പാൻ വരെ 22, 23 വരെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ മാനേജ്മെൻറ്റ് ഈ പല പ്ലേയേഴ്സിനെയും ഫ്രീ ഏജൻ്റായിട്ട് വിൽക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. കോൺട്രാക്ട്സ് റൺ ഡൗൺ ചെയ്ത് അവരുമായിട്ട് പ്രോപ്പറായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാതെ, ഡിസേർവിങ് ആയ ഒരു കോൺട്രാക്റ്റ് പല പ്ലേയേഴ്സിനും ഓഫർ ചെയ്യാതെ അവരെ ആണെങ്കിൽ ഫ്രീ ഏജൻ്റായിട്ട് പറഞ്ഞു വിടേണ്ട അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. സോ ഒരു ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ മാറ്റിപ്പ് 2016-ൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മാറ്റിപ്പിനെ അന്നത്തെ 23 വയസ്സുകാരൻ, വളരെ അടുത്ത അപ്കമിങ് ബിഗ് ടാലൻ്റ് എന്ന് പറയുന്ന ഷാൽക്കയുടെ പ്ലെയർ, ആളെ ഫ്രീ ഏജൻ്റായിട്ട് ലിവർപൂളിലോട്ട് പോകുന്നു. തൊട്ടടുത്ത വർഷങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊളോസിനാച്ചിനെ ലെഫ്റ്റ് ബാക്കായ, ലീഗിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ലെഫ്റ്റ് ബാക്കായിരുന്ന കൊളോസിനാച്ചിനെ ഫ്രീ ആയിട്ട് ആർസണലിലോട്ട് വിടുന്നു. അതിനുശേഷം ബിഗ്ഗസ്റ്റ് ബ്ലണ്ടറായിട്ട് നമ്മൾ നോക്കുന്നത് ലിയോൺ ഗോറച്കനെ ഫ്രീ ഏജൻ്റായിട്ട് Bayern Munich ഇലോട്ട് വിടുന്നു. The best midfielder in the league ആയിരുന്നു ഗോറച്ക ആ ഒരു ടൈമിൽ. എല്ലാവരും ഉറ്റുനോക്കിയ പ്ലെയർ. കോൺട്രാക്റ്റിന് പ്രോപ്പറായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നില്ല, ചെയ്ത ഓഫർ ചെയ്ത്, അതായത് ഡിമാൻഡ് ചെയ്യുന്ന സാലറി ഓഫർ ചെയ്യുന്നില്ല, കോൺട്രാക്ട് റൺ ഡൗൺ ചെയ്യുന്നു, ഫ്രീ ഏജൻ്റായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ Max Meyer, one of the greatest talents from Germany അടുത്ത ഡെക്കേഡിലെന്ന് പറഞ്ഞ് വന്ന ഒരു പ്ലെയറാണ്. സോ അദ്ദേഹത്തിന്റെ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്തില്ല. പക്ഷേ ആ ടൈമിൽ പ്രോബബ്ലി ഈസി ആയിട്ട് മാക്സ് മേയറിൽ നിന്ന് നല്ലൊരു എമൗണ്ട് കിട്ടണം. കാരണം പറഞ്ഞത് ബിഗ്ഗസ്റ്റ് ടാലൻറ്റ് ഫ്രം ജർമ്മനി എന്നായിരുന്നു അന്ന് മാക്സ് മേയറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. സോ ആളെ നമ്മൾ നോക്കുകയാണെങ്കിൽ 2018-ൽ വീണ്ടും ഫ്രീ ഏജൻ്റായിട്ട് ആൾ ക്രിസ്റ്റൽ പാലസിലോട്ട് പോകുന്നു. അതിനുശേഷം നെക്സ്റ്റ് ന്യൂ ഇയർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അലക്സാണ്ടർ ന്യൂബലിനെ ഫ്രീ ഏജൻ്റായിട്ട് 2020-ൽ Bayern Munich ഇലോട്ട് വിടുന്നു. സോ ഈ പല പ്ലെയേഴ്സിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു 150 മില്യണോളം ലോസുകൾ, ഏകദേശം ഒരു 150 മില്യൺ ലോസ് എന്നല്ല, 150 മില്യണോളം മിനിമം ഇവർക്കാണെങ്കിൽ ട്രാൻസ്ഫേഴ്സിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരുന്നു. സോ ആ 150 മില്യൺ കിട്ടാതെ സീറോ, ഈ അഞ്ചാറ് പ്ലേയേഴ്സിൽ നിന്ന്, ടോപ്പ് ടാലൻറ്റ് പ്ലേയേഴ്സിൽ നിന്നും Schalke earn 0 euros. So 150 മില്യണോളം അവിടെ പോയി. പിന്നെ 92.5 മില്യണോളം നമ്മൾ നോക്കുകയാണെങ്കിൽ ലോസസ് ആയിട്ട് തന്നെ റെക്കോർഡ് ചെയ്തു ഈ ട്രാൻസ്ഫേഴ്സിൽ. വാങ്ങിച്ചിട്ട് ലോസിന് പ്ലേയേഴ്സിന് വിൽക്കുക വഴി 92 മില്യണോളം അങ്ങനെ റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. സോ ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമായിട്ടാണ് അവർ ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 20 വർഷത്തിനിടെ ടീമിന് ആപ്പാടുള്ളത് 3 മേജർ ട്രോഫീസാണ്. അവസാനമായിട്ട് അവർ നേടിയ DFB Pokal 2021-ലാണ്. പക്ഷേ അതിനുശേഷം അവർ കുഴപ്പമില്ലാതെ പോയി, കുറേ ടാലൻസുകൾ ഡെവലപ്പ് ചെയ്തു. പക്ഷേ എന്നാലും അവസാനമായിട്ട് അവർ Bundesliga നേടിയത് 1958-ലാണ്. അതിനുശേഷം Bundesliga നേടിയിട്ടില്ല. സോ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിലും അവർ average attendance is one of the best in the Europe എന്ന് തന്നെ പറയാം. സോ ആവറേജ് അറ്റൻഡൻസ് നമ്മൾ കഴിഞ്ഞ 2022-23 സീസൺ നോക്കാനായിട്ടാണെങ്കിൽ it was 61,000. Our champions league കളിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ആവറേജ് അറ്റൻഡൻസ് എന്താണോ അത് തന്നെ ഉണ്ടായിരുന്നു. 2022-23 സീസണിൽ അവർ റെലഗേഷൻ സോണിൽ നിൽക്കുകയെന്ന് ഓർക്കണം. Bundesliga യിൽ നമുക്കറിയാം, ഒരു ടീം റെലഗേഷൻ സോണിലോട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പരിതാപകരമായിട്ട് പെർഫോം ചെയ്യുന്ന അറ്റൻഡൻസ് താഴെ പോകും. പക്ഷേ ഷാൽക്കയുടെ ഫാൻസ് are passionate, വളരെ പാഷനേറ്റ് ആയ ഫാൻസാണ് ഷാൽക്കയുടെ. സോ 61,000 തന്നെ അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. സോ ഇപ്പം സെക്കൻഡ് ഡിവിഷനിലോട്ട് പോയി. സോ സെക്കൻഡ് ഡിവിഷനിൽ വെച്ച് അറ്റൻഡൻസ് ഡൗൺ ആകുമെന്ന് പ്രതീക്ഷയില്ല. ഇപ്പോഴും സെക്കൻഡ് ഡിവിഷനിലും even though they are in the relegation zone അവർക്ക് ആവറേജ് അറ്റൻഡൻസ് 60,000 ഉണ്ട്. സോ ഷാൽക്ക ഫാൻസ് വളരെ സപ്പോർട്ടീവാണ്. സോ ഇത്രയും സപ്പോർട്ടീവായ ഒരു ഫാൻസ് ബേസ് ഉണ്ടായിട്ടും അവർക്ക് കയറി വരാൻ പറ്റുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്ലെമൻസ് ടോണീസ്, അവരുടെ ചെയർമാനായിരുന്ന Clemens Tönnies one of the എന്നാ പറയുക ജർമ്മനിയിലെ ഫുഡ് ഇൻഡസ്ട്രിയിലെ ഒരു ടൈക്കൂണാണ്. സോ പുള്ളിയുടെ കാര്യം പറയുന്നത്, പുള്ളി അവിടെ കുറേ ഫൈനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് നടത്തി. 2020-ൽ അദ്ദേഹം റിസൈൻ ചെയ്ത് പോവുകയുണ്ടായി ചെയർമാൻ സ്ഥാനത്ത്. പക്ഷേ ആ സമയത്ത് ആളുടെ ഡിസിഷൻസും കുറേ മണ്ടൻ തീരുമാനങ്ങൾ മാത്രമല്ല, ആൾ ഫൈനാൻസസിലും മറ്റുമൊക്കെ എന്തോ ഉടായ്പകൾ കാണിച്ചു, പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ അദ്ദേഹം വേറെ എന്തൊക്കെയോ കാണിച്ച് കുറേ കോൺട്രവേഴ്സി ആയിരുന്നു. സോ ക്ലബിനെ നാശത്തിലേക്ക് നയിച്ചതിൽ അദ്ദേഹത്തിൻ്റെ പങ്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലെമൻസ് ടോണീസിൻ്റെ പങ്കും വളരെ ഹൈ ആണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവരുടെ എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 217 മില്യൺ യൂറോസാണ് ഇപ്പം കറൻ്റ്ലി അവരുടെ ഡെപ്റ്റ് എന്നാണ് കേൾക്കുന്നത്. So by the end of the season എന്തായാലും ഒരു 200 മില്യണോളം ഡെപ്റ്റൊക്കെ ആയിട്ടായിരിക്കും അഥവാ ഇവർ റെലഗേറ്റ് ആയാൽ തേർഡ് ഡിവിഷനിലോട്ട് പോവുക. സോ ജർമ്മനിയിലെ റൂളുകൾ പ്രകാരം ജർമ്മനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ലീഗിലും കളിക്കണമെങ്കിൽ അതിൻ്റേതായ ലൈസൻസുകൾ വേണം. സോ അറ്റ് this moment 200 217 million യൂറോസിൻ്റെ ഡെപ്റ്റൊക്കെ ആയിട്ട് തേർഡ് ഡിവിഷനിലോട്ട് ചെന്നാൽ അവിടെ കളിക്കാനായിട്ടുള്ള ലൈസൻസ് ആ ലീഗ് കൊടുക്കത്തില്ല ജർമ്മനിയിൽ. കാരണം ആ ഡെപ്റ്റും വെച്ചുകൊണ്ട് ആ ഡെപ്റ്റ് കവർ ചെയ്തുകൊണ്ട് ആ ലീഗ് കളിക്കാനായിട്ട് തേർഡ് ഡിവിഷൻ കളിക്കാനായിട്ട് ഷാൽക്കയ്ക്ക് സാധിക്കത്തില്ല. സോ അതിനാൽ തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് മേ ബി പണ്ട് റേഞ്ചേഴ്സിനൊക്കെ സംഭവിച്ച പോലെ ക്ലബ്ബാണെങ്കിൽ ലിക്വിഡേറ്റ് ചെയ്തിട്ട് ക്ലബിനെ പിരിച്ചുവിട്ട് ലിക്വിഡേറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം അമച്വർ football കളിച്ച് വീണ്ടും തിരിച്ച് കയറി വേണ്ട അവസ്ഥയിലോട്ട് ഷാൽക്കയ്ക്ക് വരും. കാരണം തേർഡ് ഡിവിഷനിൽ കളിക്കുക ഈ ഒരു ഡെപ്റ്റ് വെച്ച് ലീഗ് ലൈസൻസ് കൊടുക്കത്തില്ല. സോ ലിക്വിഡേറ്റ് ചെയ്ത് അമച്വർ ലീഗ് കളിച്ച് വീണ്ടും ഷാൽക്കയ്ക്ക് കയറി വരേണ്ട അവസ്ഥയിലോട്ട് കറണ്ട് റൂള് പ്രകാരം വരുന്നതാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മോശകരമായ മൂമെൻറ്റിലൂടെയാണ് ഷാൽക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ എങ്ങനെയും ഈ സീസൺ റെലഗേറ്റ് ആവാതെ പിടിച്ചു നിന്നാൽ മാത്രമേ അറ്റ് this moment ഷാൽക്കയ്ക്ക് ലിക്വിഡേറ്റ് ആവാതെ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. സോ അവരുടെ ഫാൻ ബേസ് ഒക്കെ നോക്കുമ്പോൾ ഈ ഒരു പരിതാപകര അവസ്ഥയിലും 61,000-ഓളം അറ്റൻഡൻസ് ആവറേജ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ, so they are a passionate club, they are a great club. German football ഇലെ one of the biggest clubs തന്നെയാണ് ഇൻ ടേംസ് ഓഫ് ഹിസ്റ്റോറിക്കലി. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ മിസ്മാനേജ്മെൻറ്റ് കാരണവും മോശം ഡിസിഷൻസ് കാരണവും ക്ലബ്ബ് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഷാൽക്കെ ഈ സീസൺ രക്ഷപ്പെടുമോ? ഷാൽക്കെ ഈ സീസൺ എങ്ങനെയും റെലഗേറ്റ് ആവാതെ സെക്കൻഡ് ഡിവിഷനിൽ തന്നെ പിടിച്ചു നിന്ന് മേ ബി നെക്സ്റ്റ് സീസൺ എങ്ങനെയും ഫസ്റ്റ് ഡിവിഷനിലോട്ട് കയറാനായിട്ട് സാധിക്കുമോ? കണ്ടു നോക്കാം.